ഹോ, ഞാൻ ടെൻഷൻ അടിച്ച് മരിക്കും. ദിവസവും ഒരു നേരമെങ്കിലും ഇത് പറയാത്തവർ വളരെ കുറവാണ്. ചെറിയ തോതിലുള്ള ടെൻഷൻ പ്രവർത്തനശേഷി കൂട്ടുമെങ്കിലും ജീവിതതാളം തെറ്റിക്കാൻ തുടങ്ങിയാൽ ഭയപ്പെടേണ്ടതുണ്ട്. കടുത്ത പിരിമുറുക്കം ജീവിതത്തെ തന്നെ തകർക്കും. രോഗപ്രതിരോധ ശക്തിയെ തകരാറിലാക്കി മാനസികാരോഗ്യത്തെ കൂടി പ്രതികൂലമായി ബാധിക്കുകയാണ് ചെയ്യുക. ഫലമോ വിഷാദവും ഭയവും നിറഞ്ഞ മനസ്സും ഊർജമൂറ്റിയെടുക്കപ്പെട്ട രോഗങ്ങളാൽ വലയുന്ന ശരീരവുമായിരിക്കും നമുക്ക് തിരിച്ചു നൽകുക. കൂട്ടുകാരെ, ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പരിചയപ്പെടുത്തി തരുന്നത് നമ്മുടെ മനസ്സിൽ ഡിപ്രഷൻ കടന്നുകൂടിയിട്ടുണ്ട് എന്ന് നമുക്ക് ചില ലക്ഷണങ്ങളെ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ആ ഡിപ്രഷനുള്ള പരിഹാരങ്ങളും കൂടി ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് ഓർമ്മപ്പെടുത്തി തരികയാണ്. ആദ്യമായി ഞാൻ നിങ്ങളോട് പറയുന്നത്, ഡിപ്രഷൻ ഒരാളിലുണ്ടായ ആശങ്ക, മാനസികമായ സംഘർഷം, ഉത്കണ്ഠ ഒരു വ്യക്തിയിലുണ്ട് എന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം? ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. ഇത് ഒരു മാനസികമായ പ്രശ്നമാണെങ്കിലും ഇത് പല ആളുകൾക്കുമുള്ള പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു വലിയ ഭയത്തോടു കൂടി കാണുന്ന ഒരു പ്രവണത നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല. കാരണം അങ്ങനെ നമ്മൾ സമീപിക്കുകയാണെങ്കിൽ നമ്മുടെ ആശങ്കകൾ വർദ്ധിക്കുകയും ഉത്കണ്ഠകൾ വർദ്ധിക്കുകയും അത് വലിയ രോഗങ്ങൾക്ക് വരെ കാരണമായി തീരുകയും ചെയ്യും. ആദ്യമായി ഒന്നാമത്തെ ലക്ഷണമാണ് ഉറക്കക്കുറവ്. ഇങ്ങനെയുള്ള വ്യക്തികളിൽ, ആശങ്കാകുലരായ വ്യക്തികളിൽ, മാനസികമായി പിരിമുറുക്കം അനുഭവിക്കുന്ന വ്യക്തികളിൽ മറ്റുള്ള ആളുകളെ അപേക്ഷിച്ചുകൊണ്ട് ഉറക്കം കുറവായിരിക്കും. നമ്മൾ അറിഞ്ഞതുപോലെ സാധാരണ ചെറിയ കുട്ടികളാണെങ്കിൽ 9-10 മണിക്കൂറോളം അല്ലെങ്കിൽ 12 മണിക്കൂറോളം ഉറങ്ങുകയും അതേപോലെ തന്നെ ഒരു കൗമാരപ്രായത്തിലൊക്കെ എത്തുന്ന സമയത്ത് 8 മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് ഉറങ്ങുകയും പിന്നീട് ബാല്യകാലങ്ങളിൽ ഒരു 9-8 മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് 7 മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് ഉറങ്ങേണ്ടതുണ്ട്. ഇങ്ങനെ ഉറങ്ങാത്ത പക്ഷം അത് ശരീരത്തെയും മാനസികമായിട്ടുള്ള ആരോഗ്യത്തെയും വളരെ വലിയ രീതിയിൽ അത് ബാധിക്കുമെന്നത് നമ്മൾ അറിഞ്ഞ വസ്തുതയാണ്. പറഞ്ഞു വന്നത്, മാനസികമായ സംഘർഷമുണ്ട ഒരു വ്യക്തിക്ക് ഉറക്കക്കുറവ് അനുഭവപ്പെടുന്നുണ്ടാവും. അപ്പോൾ ദിനേന ഇങ്ങനെ ഉറക്കക്കുറവ് അനുഭവപ്പെടുന്ന വ്യക്തികൾക്ക് മനസ്സിലാക്കാം തൻ്റെ മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന എന്തോ ഒരു മാനസികമായ ഒരു പിരിമുറുക്കം തനിക്ക് വന്നിട്ടുണ്ട് എന്ന്. അതുപോലെ തന്നെ മറ്റൊരു പോയിൻ്റാണ് ഇടയ്ക്കിടെ നമുക്ക് വരുന്ന മറവി. മാനസികമായി പിരിമുറുക്കം അനുഭവിക്കുന്ന ആളുകൾക്ക് മറവി നിരന്തരമായി അനുഭവപ്പെടും. വളരെ നിസ്സാരമായി കാണുന്ന കാര്യങ്ങൾ പോലും, അല്ലെങ്കിൽ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങളായാൽ പോലും പലപ്പോഴും മറവി നേരിടുന്നത് നമ്മൾ അനുഭവിക്കാറുണ്ട്. ഇതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന സംഘർഷത്തിൻ്റെ കാരണങ്ങളായിട്ടാണ്, പ്രതിഫലനങ്ങളായിട്ടാണ് ഇതുണ്ടാവുന്നത്.
അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിലേക്ക് നമ്മൾ കൈവച്ച് നോക്കിയാൽ ഹൃദയത്തിൻ്റെ മിടിപ്പ് കൂടുന്നതായിട്ടും കാണാം. എന്തേ ഇങ്ങനെ ഹൃദയത്തിന് മിടിപ്പ് കൂടുന്നു എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ മനസ്സിന് വരുന്ന സമ്മർദ്ദം മൂലം നമ്മുടെ ഹൃദയത്തിൻ്റെ മിടിപ്പ് ഒരു മിനിറ്റിലുള്ള കൗണ്ട് വല്ലാതെ വർദ്ധിക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു 70ഓ 80ഓ അതിൻ്റെ ഇടയിൽ വരേണ്ട കൗണ്ട് വല്ലാതെ വർദ്ധിച്ചു വരികയാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഉത്കണ്ഠയുള്ള ആളുകൾക്ക് അനുഭവപ്പെടുന്ന മറ്റൊരു ലക്ഷണമാണ് വിശപ്പില്ലായ്മ. തീരെ ഭക്ഷണങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ തീരെ ഭക്ഷണങ്ങൾ ആ സമയത്ത് നമ്മൾ ഉപയോഗിച്ചിട്ടില്ലെങ്കിലും തീരെ വിശപ്പില്ലാത്ത ഒരു അവസ്ഥ. ചില ആളുകളിൽ ഇത് ആളുകൾക്ക് വ്യത്യസ്തമാവുന്ന രൂപത്തിൽ ഈ സംഭവം വ്യത്യാസപ്പെടുന്നുണ്ട്. അഥവാ ചില ആളുകൾക്ക് ഇങ്ങനെ ഉത്കണ്ഠ ഉണ്ടാകുന്ന സമയത്ത്, ഇങ്ങനെയുള്ള ഒരു മാനസികമായ സംഘർഷമുണ്ടാകുന്ന സമയത്ത് വിശപ്പ് കൂടുന്നതാണ് നമ്മൾ കാണുന്ന ഒരു പ്രവണത. വ്യക്തികൾക്ക് ഈ വിശപ്പുള്ള ഈ സമയങ്ങളിൽ നല്ലോണം കഴിക്കാനാണ് അവർക്ക് താല്പര്യമുണ്ടാവുക. ആളുകൾ അവരുടെ ബാഗിൽ സ്നാക്സോ മറ്റോ കരുതുന്നത് കാണാം. എന്തുകൊണ്ടാണ് ഇങ്ങനെ കരുതുന്നത് എന്ന് ചോദിച്ചാൽ അവർ പറയും, അവർക്ക് മാനസികമായിട്ടുള്ള പിരിമുറുക്കം അനുഭവപ്പെടുന്ന സമയത്ത് അവർക്ക് വല്ലാത്ത വിശപ്പുണ്ടാവുന്നുണ്ട്, അതിൻ്റെ കാരണം കൊണ്ട് അവർ കഴിക്കുകയാണ്. മറ്റു ചിലർക്കാകട്ടെ എന്തും കഴിക്കാൻ തോന്നാത്ത ഒരവസ്ഥ വരെ ഈ സംഭവങ്ങളിൽ ഉണ്ടാകാറുണ്ട്. മറ്റൊരു ലക്ഷണമാണ് ലൈംഗിക താല്പര്യക്കുറവ്. ഇണയെ കാണുമ്പോൾ ഉണ്ടാകുന്ന ആകർഷണം, മുമ്പുണ്ടായിരുന്ന ആകർഷണം ഇപ്പോൾ ഇല്ലാത്ത ഒരു അവസ്ഥ. ഇണക്ക് വിളിച്ച് കോൾ ചെയ്യാനോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാനോ അവരുമായിട്ട് 5 മിനിറ്റ് സംസാരിക്കാനോ ഒരു മാനസികമായിട്ടുള്ള ഒരു സാന്നിധ്യമില്ലായ്മ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. പലപ്പോഴും ഉത്കണ്ഠയുള്ള വ്യക്തികൾക്ക് മുമ്പുണ്ടായിരുന്ന ആ ഒരു താല്പര്യവും ആ ഒരു ആഗ്രഹവും പലപ്പോഴും കുറയുന്നതായിട്ടാണ് കണക്കുകൾ രേഖപ്പെടുത്തി വെക്കുന്നത്. ഇങ്ങനെയുള്ള വ്യക്തികളിലുണ്ടാകുന്ന മറ്റൊരു ലക്ഷണമാണ് സ്കിൻ സെൻസിറ്റിവിറ്റി പെട്ടെന്ന് കൂടുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും അവരിലുണ്ടാകുന്ന നോർമൽ ടൂണിന്, അവരുടെ സ്കിന്നിലുണ്ടാകുന്ന നോർമൽ ടൂണിന് പലപ്പോഴും വ്യത്യാസങ്ങൾ അനുഭവപ്പെടാറുണ്ട്. പലപ്പോഴും മെലിഞ്ഞ ആളുകളാണെങ്കിൽ തടിക്കുന്ന, നല്ല തടി വരുന്ന, നല്ല ഫാറ്റാകുന്ന പലപ്പോഴും അങ്ങനെയുള്ള അവസ്ഥകൾ നമ്മൾ കാണാറുണ്ട്. ഈ ലക്ഷണങ്ങളെ കൊണ്ടും നമുക്ക് ഇത് ഡിപ്രഷനാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ വയറ് കെട്ടിക്കിടക്കുന്നു എന്നൊക്കെ പലപ്പോഴും തോന്നുന്ന ഒരവസ്ഥ, ചില ആളുകൾക്ക് ഇങ്ങനെ ലൂസ് മോഷൻ പോലെ അനുഭവപ്പെടുന്ന ഒരു സംഭവം, വയറ്റിനെന്തോ പ്രശ്നമുണ്ട്, എനിക്ക് ഇന്നാലിന്ന ഫുഡ് പിടിക്കുന്നില്ല, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു മാനസികമായിട്ടുള്ള ഉത്കണ്ഠ ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് പലപ്പോഴും അധികരിക്കാറുണ്ട്. അതുപോലെ മറ്റൊരു ലക്ഷണമാണ് വിട്ടുമാറാത്ത നടുവേദന ഇങ്ങനെയുള്ള ആളുകൾക്ക് ഉണ്ടാകും. അവരുടെ മാനസികമായ ഒരു സംഘർഷം മൂലം അവരുടെ ബാക്ക് പെയിനുകളും അതേപോലെ തന്നെ അവരുടെ ചുമലുകൾക്ക് ശക്തമായ വേദന ഇങ്ങനെ തുടങ്ങിയിട്ട് അവരുടെ നടുവേദന, ഇങ്ങനെ ശരീരത്തിൻ്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിൽ അവർക്ക് വേദന അനുഭവപ്പെടുന്നത്, അതും ഇങ്ങനെയുള്ള ഒരു ഡിപ്രഷൻ ഉണ്ട് എന്നതിൻ്റെ ഒരു അടയാളമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ നമുക്ക് ഉണ്ടാകുന്ന ജോലി ചെയ്ത് ഒരു ഉന്മേഷം ലഭിക്കാത്ത ഒരവസ്ഥ, ഇതും ഒരു ലക്ഷണമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇത് നമുക്ക് ചെറിയൊരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. നമ്മളൊരു കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. നമ്മളൊരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ ദിവസം നമുക്ക് വലിയ ഉന്മേഷത്തോടു കൂടിയാണ് ജോലി ചെയ്യുക. അതേ വീക്ക് തന്നെ നമുക്ക് വീക്കിൽ ഒരു വീക്ക്ലി ലീവ് ഇല്ല എങ്കിൽ ചിലപ്പോൾ സൺഡേയും കൂടി നമ്മൾ വർക്ക് ചെയ്യണം എന്നാണ് അവിടെ നമ്മുടെ എംപ്ലോയർ നമ്മോട് പറയുന്നത് എങ്കിൽ എപ്പോഴും ഒരു മാനസികമായ സമ്മർദ്ദം നമുക്കുണ്ടാകുമെന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അതല്ല ഇവിടെ പറയുന്നത്. മറിച്ച് അന്നത്തെ ദിവസം നമ്മൾ ആ ജോലി ഏറ്റെടുക്കാൻ പോയ സമയത്ത് തന്നെ ആദ്യത്തെ ദിവസം തന്നെ നമുക്ക് മനസ്സിന് ഒരു സംഘർഷം അനുഭവപ്പെടുന്ന രൂപത്തിലാണ് നമുക്ക് തോന്നുന്നത് എങ്കിൽ, ഒരു മാനസികമായിട്ടുള്ള ഒരു ഉന്മേഷം നമ്മുടെ ജോലികളിൽ നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ നമുക്ക് ഇതും ഒരു നമ്മുടെ ഡിപ്രഷൻ്റെ ഭാഗമാണ്, ഒരു ലക്ഷണമാണ് എന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ കുറേ അടയാളങ്ങളെ കൊണ്ട് നമുക്ക് ഡിപ്രഷൻ നമുക്കുണ്ട് എന്ന് മനസ്സിലാക്കുകയും എന്നിട്ട് എങ്ങനെയാണ് അതിന് നല്ലൊരു സൊല്യൂഷൻ, എങ്ങനെയാണ് നമുക്കതിനെ സോൾവ് ചെയ്യാം എന്ന് നമുക്ക് ചില അടയാളങ്ങളും ചില കാര്യങ്ങളിലൂടെ നമുക്ക് നല്ല ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും. ആ സൊല്യൂഷൻ നിർദ്ദേശിച്ചുകൊണ്ട് നമ്മൾ പഠിച്ചുകൊണ്ട് അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രവർത്തനത്തിൽ കൊണ്ടുവന്നാൽ വലിയ മാറ്റങ്ങൾ നമുക്കുണ്ടാക്കാൻ പറ്റും. ആയിട്ട് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, മാനസികമായ ഉത്കണ്ഠ അനുഭവപ്പെടുന്ന ആളുകൾ let's talk, അവർ സംസാരിക്കട്ടെ. പലപ്പോഴും വയോവൃദ്ധരായ ആളുകൾ നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാകും. എന്നാൽ അവർക്ക് പലപ്പോഴും ഒറ്റയ്ക്കിരുന്നു കൊണ്ട് മാനസികമായി മുഷിപ്പ് അനുഭവപ്പെട്ടുകൊണ്ട് അവർക്ക് മാനസികമായ ഉത്കണ്ഠകളിലേക്കും പല രോഗങ്ങളിലേക്കും അതുമൂലം പല രോഗങ്ങളിലേക്കും അവർ ചെന്നെത്തുന്നുണ്ട്. എന്നാൽ അവർക്ക് വേണ്ട ഏറ്റവും നല്ല പരിചരണം അവരോട് സംസാരിക്കലാണ്. അവർക്ക് മനസ്സ് തുറന്ന് അവരുടെ ബാല്യകാലങ്ങളെക്കുറിച്ച്, അവരുടെ കൗമാരങ്ങളെക്കുറിച്ച്, അവരുടെ ചെറിയ പ്രായത്തിലെ അവരുടെ ജീവിതത്തെക്കുറിച്ച് അവർക്ക് പലതും പറയാനുണ്ടാവും. അത് നമ്മൾ കേട്ടുകൊടുക്കുക, അവരോട് സംസാരിക്കുക എന്നതാണ് ഏറ്റവും നല്ല സൊല്യൂഷൻ. നമ്മളാണ് അങ്ങനെയുള്ള മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നത് എങ്കിൽ നമ്മൾ നന്നായിട്ട് ആളുകളെ, നമ്മെ കേൾക്കാൻ പറ്റുന്ന ആളുകളുമായിട്ട് നമ്മൾ ഒരുപാട് സംസാരിക്കുക. സംസാരിക്കൽ മൂലം നമുക്ക് മാനസികമായിട്ട് വലിയ പിരിമുറുക്കം ഉണ്ട് എങ്കിൽ അത് ഒരു തരത്തിൽ അതൊരു വലിയ സൊല്യൂഷനായിരിക്കും. അതുപോലെയാണ് മറ്റൊരു സൊല്യൂഷനാണ് നമ്മുടെ വീടുകൾ നമ്മൾ വളരെ വൃത്തിയോടുകൂടെ സൂക്ഷിക്കുക. നമ്മൾ ഇടപെടുന്ന മേഖലകളെ നമ്മൾ വൃത്തിയായി സൂക്ഷിക്കുക. സാധനങ്ങളൊക്കെ ആ വീട്ടിലുള്ള സാധനങ്ങളും മറ്റും സാമഗ്രികളുമൊക്കെ നല്ല ഒതുക്കത്തോടുകൂടെ നല്ല ഓർഗനൈസ് ചെയ്തുകൊണ്ട് നമ്മൾ സൂക്ഷിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ്. മൂലം മാനസികമായ ഒരു ആരോഗ്യം നമുക്ക് വീണ്ടെടുക്കാൻ കഴിയുകയും അതുമൂലം നമ്മുടെ മാനസികമായ സമ്മർദ്ദം നമ്മിൽ നിന്ന് ഉന്മൂലനം ചെയ്യപ്പെടുകയും ചെയ്യും. അതുപോലെ മറ്റൊരു സൊല്യൂഷനാണ് നമ്മൾ എക്സസൈസ് പതിവായി ചെയ്യുന്നവരാവുക. നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റികൾ നമ്മൾ അധികരിപ്പിക്കുമ്പോൾ, ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ ചെറിയ രൂപത്തിലെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് ആരോഗ്യം അതുമൂലം ലഭിക്കുന്നുണ്ട്. നമ്മുടെ ഫിസിക്കലായിട്ട് നമ്മൾ തളരുമ്പോൾ പലപ്പോഴും നമ്മുടെ മനസ്സും അതിലൂടെ തകർന്നു പോകാറുണ്ട്. ഇതുകൊണ്ട് ഇവിടെ വിവക്ഷിക്കപ്പെടുന്നത് ഒരിക്കലും ഫിസിക്കൽ ആക്ടിവിറ്റി എന്ന് പറയുമ്പോൾ ഏകദേശം 2-3 മണിക്കൂറോളം അവൻ ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ, എക്സസൈസിൽ അവൻ കഴിച്ചു കൂട്ടണം എന്നർത്ഥത്തിന് അല്ല, മറിച്ച് ചെറിയ സമയമെങ്കിലും അതിനു വേണ്ടി മാറ്റിവെക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ മറ്റൊരു സൊല്യൂഷനാണ് മെഡിറ്റേഷൻ ചെയ്യുക. മനസ്സിന് ആ സമയത്ത് മാനസികമായി ഉത്കണ്ഠ അനുഭവപ്പെടുന്ന സമയത്ത് നല്ല ഡീപ്പ് ബ്രീത്ത് എടുത്തുകൊണ്ട് ആ മനസ്സിലുള്ള ആ ചിന്തകളെ ബ്രേക്ക് ചെയ്തുകൊണ്ട്, പൗസ് ചെയ്തുകൊണ്ട്, മെൻ്റൽ ബ്രേക്ക് എടുത്തുകൊണ്ട്, നല്ല ഡീപ്പ് ബ്രീത്ത് എടുത്തുകൊണ്ട് നല്ല മെഡിറ്റേഷൻ ചെയ്യലിലൂടെ ഇതിന് വലിയൊരളവിൽ പരിഹാരം കാണാൻ പറ്റും. അതുപോലെ തന്നെ ടു do ലിസ്റ്റായിരിക്കും പലപ്പോഴും നമ്മെ മാനസികമായ സമ്മർദ്ദത്തിലേക്ക് ചെന്നെത്തിക്കുന്നത്. എന്നാൽ ഇവിടെ ടു do list അഥവാ ടൈം മാനേജ്മെൻറ്റിന് വേണ്ടി നമ്മൾ ഒരുക്കി വെക്കുന്ന നമ്മുടെ ലിസ്റ്റുകൾ, ആ ലിസ്റ്റുകളിൽ നമുക്ക് കഴിയുന്നതേ നമ്മൾ ഒരു ദിവസത്തിൽ നമുക്ക് എത്ര ചെയ്യാൻ പറ്റുമോ അത്ര മാത്രമേ നമ്മൾ അതിൽ ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. മാക്സിമം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ മനസ്സിന് സമ്മർദ്ദം വരുന്ന രൂപത്തിൽ നമ്മൾ ഒരിക്കലും ടു do list തയ്യാറാക്കാതിരിക്കുക എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ, പ്രാർത്ഥനയിലൂടെ, അതുപോലെ ദൈവസ്മരണയിലൂടെ, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി കാര്യങ്ങളിലൂടെ നമ്മുടെ മാനസികമായ ഉത്കണ്ഠകൾക്ക്, മാനസികമായ അപകർഷതാബോധങ്ങൾക്ക് നമുക്ക് വലിയ അളവിൽ തന്നെ പരിഹാരം കാണാൻ പറ്റും. Thank you friends, thank you for listening my voice.